എന്റെ അലമാര നിങ്ങളുടേതും. അതിനെന്താ ചേച്ചി, അത് ഞായറാഴ്ചയല്ലേ ചേച്ചി സാധാരണ വീഡിയോ പോസ്റ്റ് ചെയ്യാറ്, ഇന്ന് ചൊവ്വാഴ്ചയല്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചു. ചേച്ചിക്ക് ദിവസം തെറ്റിയതൊന്നുമല്ല. ഇന്ന് ചൊവ്വാഴ്ച 5 മണിക്ക് നിങ്ങൾക്കുള്ള പുത്തൻ ഡ്രസ്സുകളുമായി ഞാൻ വരുന്നതാണ് എന്റെ അലമാര നിങ്ങളുടേതിലും. അപ്പൊ ഈ 4 ഡ്രസ്സുകൾ നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുന്നത് ലോവ എന്ന് പറയുന്ന ഒരു ബോട്ടിക് എന്നാണ്. അവർക്ക് ഓൺലൈൻ സ്റ്റോർ ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് അവരുടെ പേജ് മസ്റ്റായിട്ട് ഫോളോ ചെയ്യണം, കൂടെ എന്റെ പേജ് ഫോളോ ചെയ്യണം. വീഡിയോ രണ്ട് പേർക്ക് മെൻഷൻ ചെയ്ത് ഷെയർ ചെയ്യണം. മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്തോളൂ. അതുപോലെ 1 2 3 4 എന്നുള്ള ഓർഡറിൽ നിങ്ങൾക്ക് ഏത് ഡ്രസ്സാണോ ഇഷ്ടമായത് അത് വീഡിയോയ്ക്ക് ഇടയിൽ കമന്റ് ചെയ്യാം. ഒരാൾക്ക് എത്ര കമന്റ് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ മാക്സിമം കമന്റ് ചെയ്തോളൂ, മാക്സിമം ഷെയർ ചെയ്തോളൂ. മാത്രമല്ല ഈ ഞായറാഴ്ച എന്റെ അലമാര നിങ്ങളുടെ ഇതിലും നിങ്ങൾക്കുള്ള 4 ഡ്രസ്സുകളും നോവ എന്നുള്ള ഈ പേജിൽ നിന്ന് തന്നെയാണ് തരുന്നത്. അപ്പോൾ അവരെ ഫോളോ ചെയ്തോളൂ, എന്നെയും ഫോളോ ചെയ്ത് കാത്തിരുന്നോളൂ. പിന്നെ ഇനി ഞായറാഴ്ച മാത്രമൊന്നുമല്ല കേട്ടോ, ഇതിന്റെ ഇടയ്ക്കൊക്കെ എന്റെ അലമാര നിങ്ങളുടെ ഇതിലും വെറൈറ്റി ഡ്രസ്സുകളുമായിട്ട് ഞാൻ വരികയാണ്. എനിക്ക് ഹാപ്പി, നിങ്ങൾക്ക് happy. Yes, thank you so much. Keep watching, stay tuned. അപ്പോൾ ഇന്ന് 5 മണിക്ക് കാണാം കേട്ടോ. ബൈ.